Blue close Podi.
Hello guys, welcome back to Krish vlog.
Hello guys.
Hello my dears, welcome back to Krish vlogs. Okay, അപ്പോൾ ഇന്നൊരു സെക്കൻഡ് സാറ്റർഡേ ആണ് കേട്ടോ. നമുക്കിന്ന് ഓഫീസില്ല. പലരും എൻ്റെ അടുത്ത് ചോദിക്കുന്ന ഒരു കാര്യമാണ് ഞാൻ എന്ത് ജോലിക്കാണ് പോകുന്നത് എന്നൊക്കെ. അപ്പം ഞാനൊരു പ്രൈവറ്റ് സൊസൈറ്റിയിൽ വർക്ക് ചെയ്യാണ്. എൻ്റെ വീടിൻ്റെ അടുത്ത് തന്നെയാണ്, മണ്ണൂത്തിയിലുള്ള ബ്രാഞ്ചിലാണ് ഞാൻ വർക്ക് ചെയ്യണത്. എം എഫ് ടി സി എന്നാണ് ഞാൻ വർക്ക് ചെയ്യണ സൊസൈറ്റിയുടെ പേര് കേട്ടോ. അപ്പോൾ പിന്നെയും ഡീറ്റെയിൽ ആയിട്ട് ഇനി എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്താൽ മതി, ഞാൻ പറഞ്ഞു തരാം. അപ്പോൾ നമ്മുടെ ഹസ്ബൻഡ്, നമ്മുടെ ഇല്ല, എൻ്റെ സ്വന്തം ഹസ്ബൻഡ് ഒരു മാസമായിട്ട് പുള്ളി മലയ്ക്ക് പോകാൻ മാലയിട്ടിരിക്കുകയായിരുന്നു. പിന്നെ ഒരു മാസം പുള്ളി കാലൊടിഞ്ഞിരിക്കുകയായിരുന്നു. അപ്പം നമ്മളൊന്ന് പുറത്തൊക്കെ പോയിട്ട് കുറേ നാളായിട്ടോ. ഹൈലൈറ്റ് മോള് വന്ന് എല്ലാവരും പോയി വീഡിയോ ഒക്കെ ചെയ്തെങ്കിലും നമ്മൾ ഇതുവരെയും പോയിട്ടുണ്ടായിരുന്നില്ല. സോ എനിക്കൊരാഗ്രഹം ഉണ്ടായിരുന്നു ഒന്ന് പോകണം കാണണം എന്നൊക്കെ. അപ്പം നമ്മൾ ഇന്നാണ് അതിന് ഒരു ടൈമൊക്കെ കിട്ടി ഒന്ന് സെറ്റായിട്ട് ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. പക്ഷെ ഞാൻ വിചാരിച്ച പോലെ എനിക്ക് ഒരുപാട് നടന്ന് കറങ്ങിയൊന്നും കാണാനൊന്നും പറ്റിയില്ല. ജസ്റ്റ് ലുലുവിൽ കയറി ഇറങ്ങിയപ്പോൾ തന്നെ ഞാൻ സൈഡായിട്ടോ, ഞാൻ ടയേർഡായി, എന്നെക്കൊണ്ട് നടക്കാൻ പറ്റാണ്ടായി. ലുലു തന്നെ ഞങ്ങൾ മൊത്തം കണ്ടിട്ടൊന്നുമില്ല. പിന്നെ ഒരു കാര്യം ഉണ്ടായിരുന്നത്, ലുലുവിൽ നമുക്ക് ക്യാമറ അലൗഡ് അല്ലായിരുന്നു. ഞങ്ങൾ വീഡിയോ ഒക്കെ എടുക്കാം, ഇന്നൊരു വ്ളോഗൊക്കെ എടുക്കാം, ഒരു ഔട്ടിംഗ് ഡേ വ്ളോഗൊക്കെ എടുക്കാം എന്നൊക്കെ വിചാരിച്ച് പോയതുകൊണ്ടാണോ എന്നറിയില്ല, അൺഫോർച്ചുനേറ്റ്ലി അവിടെ ക്യാമറ അവൈലബിൾ ആയിരുന്നില്ല. നമുക്കവിടെ ഷൂട്ട് ചെയ്യാനും കാര്യങ്ങൾക്കൊന്നും പറ്റുന്നുണ്ടായിരുന്നില്ല. അവിടെ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു, പക്ഷെ നമ്മളത് കണ്ടില്ല. അപ്പോൾ അവിടുത്തെ സെക്യൂരിറ്റിയാണ് നമുക്കത് പറഞ്ഞു തന്നത് കേട്ടോ. അപ്പം നമ്മൾ പുറത്തുനിന്നൊക്കെ കണ്ടപ്പോൾ എന്തോ ഓഫറും സെയിലും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് പോയി നമ്മൾ പിന്നെ
ഇതിൻ്റെ അകത്ത് ക്യാമറ അലൗഡ് അല്ലായിരുന്നു, നമുക്ക് വീഡിയോസ് ഒന്നും എടുക്കാൻ പറ്റിയില്ല. ജസ്റ്റ് നമ്മൾ കേറി കണ്ടിട്ട് പോന്നു കേട്ടോ ലുലു. ഹായ്. ഡോറയുടെ പ്രയാണം. എൻ്റെ ബാക്ക് പാക്കൊക്കെ ഇട്ട് നിൽക്കുക. നമ്മൾ ഷോപ്പിങ്ങിനൊന്നും വന്നതല്ലെങ്കിലും കുറച്ച് സാധനങ്ങളൊക്കെ ഷോപ്പിംഗ് നടത്തി. ഫുഡിൽ എനിക്ക് ഈ സാധനം മേടിച്ച്, പാനിപൂരി. നല്ല ഹൈജീനായിട്ട് നല്ല വൃത്തിയായിരുന്നു. നമ്മൾ പുറത്തുനിന്ന് മേടിക്കണേക്കാളും എനിക്ക് അങ്ങനെ തോന്നി. അപ്പോൾ അതുകൊണ്ട് ഭയങ്കര ആഗ്രഹം മൂത്ത് മേടിച്ചത്. അത് പാക്കഡുള്ളൂ, നമുക്ക് ഇവിടെ നിന്ന് കഴിക്കാൻ പറ്റില്ല. ബില്ല് ചെയ്തിട്ട് നമുക്ക് വേണമെങ്കിൽ പുറത്തുനിന്ന് കഴിക്കാം. പക്ഷെ നമ്മളിത് പൊട്ടിച്ചിട്ടില്ല. ഇത് ഇരുന്ന് കഴിക്കാനുള്ളൊരു സ്ഥലമൊന്നും ഇവിടെ ഇല്ല. ബാക്കി ഞാൻ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ കാണിക്കാട്ടാ.
ആക്ച്വലി ഒരുപാട് ഷോപ്സൊന്നും അവിടെ അവൈലബിൾ ആയിരുന്നില്ല. ഇനിയും ഒരുപാട് ഷോപ്പും കാര്യങ്ങളൊക്കെ അവിടെ ഓപ്പൺ ചെയ്യാനായിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ ഫസ്റ്റ് ഫസ്റ്റ് ഗ്രൗണ്ട് ഫ്ലോറിലാണ് നമ്മൾ ലുലു കണ്ടു. പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് നമ്മൾ മുകളിലേക്ക് മുകളിലേക്ക് പോയി. ലിഫ്റ്റ് ഉണ്ടോയെന്ന് എനിക്കറിയില്ല, ഞാൻ കണ്ടില്ല. എന്തായാലും നമ്മൾ എക്സ്കലേറ്ററിലാണ് കയറിയതും വന്നതും ഒക്കെ ഉണ്ടായിരുന്നത്.
ഗൈസ്, ഫ്യൂച്ചറിൽ ഞാൻ ഏറ്റവും കൂടുതൽ പർച്ചേസ് നടത്താൻ പോണ ഒരു സ്ഥലത്താട്ടാ വന്നിരിക്കണേ. മാക്സിൻ്റെ തന്നെ കിഡ്സ് സെക്ഷനിലാണ്. ഞാൻ വിചാരിച്ചു കുറച്ച് ന്യൂ ബോണൊക്കെ നോക്കിയിട്ട് പോവാന്ന്. വെറുതെ നമ്മൾ ബേബിക്ക് ഒന്നും വാങ്ങി വെക്കാൻ ഉദ്ദേശിച്ചിട്ടില്ല. കൊ- കൊച്ചിനൊന്നും മേടിക്കില്ല, ഒന്നും.
എനിക്കൊന്നും മേടിച്ചില്ല.
<laughs> വാവയ്ക്ക് നമ്മളിപ്പോൾ ഒന്നും മേടിക്കണില്ല എന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അതുകൊണ്ട് നമ്മളൊന്നും വാങ്ങി വെക്കണില്ല. പക്ഷെ കണ്ടിട്ട് കയറാണ്ട് പോവാനും പറ്റണില്ല. എല്ലായിടത്തും ഒന്നും ക്യാമറ അലൗഡ് അല്ല കേട്ടോ. വീഡിയോസ് എടുക്കുമ്പോൾ അവർ വേണ്ട, ഫോൺ അലൗഡ് അല്ല എന്ന് ബോർഡ് കാണിച്ചു തരുന്നുണ്ട്. അപ്പം നമ്മൾ പെർമിഷൻ ഇല്ലാണ്ട് എടുക്കാൻ പാടില്ലല്ലോ എന്ന് വെച്ചിട്ട് മെയിനായിട്ട് വന്ന് കണ്ടതും ഒന്നും പലതും എടുത്തിട്ടില്ല.
മുകളിലായിട്ട് ഒരു ഫുഡ് കോർട്ട് ഉണ്ടായിരുന്നു. സത്യം പറഞ്ഞാൽ ഇങ്ങനൊരു സംഭവം ഇവിടെ ഉള്ള കാര്യം ഞങ്ങൾക്ക് അറിയില്ലായിരുന്നു. ഞങ്ങളിങ്ങനെ ഓരോ ഫ്ലോർ എക്സ്പ്ലോർ ചെയ്ത് പോയി പോയി കണ്ടുപിടിച്ചതാണ് ഇവിടെ. അപ്പം നമ്മൾ എന്ത് ചെയ്തു, ഓൾറെഡി ഞങ്ങളൊരു പാനിപ്പൂരി മേടിച്ച് കയ്യിൽ വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ വീട്ടിൽ നിന്ന് പോകുമ്പോഴേ എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ആവശ്യമില്ലാത്ത കെ എഫ് സി, പിസ്സ കാര്യങ്ങൾ, ബർഗർ ഒന്നും ചോദിക്കണ്ട, വാങ്ങിത്തരില്ല എന്ന് സ്ട്രിക്റ്റായിട്ട് പറഞ്ഞിട്ടാണ് വീട്ടിൽ നിന്ന് കൊണ്ടുപോയത്. ഇനിയിപ്പോൾ ചെന്നെടുത്ത് കിടന്ന് അടി ഉണ്ടാക്കരുതെന്നും പ്രത്യേകമായി പറഞ്ഞിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ പോകുമ്പോൾ തന്നെ ഇന്ന ഷോപ്പിൽ നിന്ന് ഫുഡ് കഴിക്കാമെന്നൊക്കെ ഞങ്ങൾ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവിടെ പോയി നമ്മൾ ഇത്ര നേരം സ്പെൻഡ് ചെയ്ത് കുറേ നടന്നൊക്കെ കഴിഞ്ഞപ്പോഴത്തേനും എനിക്ക് വയ്യാണ്ടായി ഉണ്ടായിരുന്നു. അപ്പം നമ്മളൊരു കോഫി വാങ്ങി, നമ്മൾ വാങ്ങിയ പാനിപ്പൂരി, പിന്നെ എന്തോ കട്ട്ലേറ്റ്, പിന്നെ ഒരു പനീർ റോള്, അങ്ങനെ എന്തൊക്കെയോ നമ്മൾ കുറച്ചൊരു കുഞ്ഞൊരു വിശപ്പ് മാറ്റാൻ വേണ്ടി ജസ്റ്റ് അവിടെ നിന്ന് മേടിച്ച് കഴിച്ചു കേട്ടോ. പിന്നെ ഈ പാനിപ്പൂരി ഞാൻ വിചാരിച്ച പോലെയല്ല, സത്യമായിട്ട് ഇതിന് ടേസ്റ്റ് ഉണ്ടായിരുന്നോ എന്ന് ചോദിച്ചാൽ കുഴപ്പമില്ല. പക്ഷേ അതിൽ നമ്മൾ ഈ മിക്സ് ചെയ്യണ ആ ഒരു വെള്ളം ഉണ്ടല്ലോ, അതിന് ഭയങ്കര തണുപ്പായിരുന്നു. അത് ഫ്രിഡ്ജിൽ വെച്ച പോലെയായിരുന്നു, എന്തോ ഫ്രിഡ്ജിൽ വെച്ചൊരു സാധനം കഴിക്കണ പോലെയായിരുന്നു. അപ്പോൾ ആ തണുപ്പ് കാരണം എനിക്കത് വലിയ കാര്യമായിട്ട് ഇഷ്ടപ്പെട്ടില്ല. പക്ഷെ മേടിച്ച സ്ഥിതിക്ക് ഞാനത് മൂന്നാലെണ്ണമൊക്കെ കഴിച്ചു. അങ്ങനെ നമ്മൾ ഫുഡ് കഴിച്ച് പിന്നെ അവിടെ നിന്ന് നേരെ നമ്മൾ ഇറങ്ങിട്ടോ. ഇതായിരുന്നു അതിൻ്റെ എൻട്രൻസ് വന്നിട്ട്. പക്ഷെ നമ്മൾ കയറിയത് വേറൊരു വഴിയാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഇത് ഇവിടെ ഈ വഴിയല്ല നമ്മൾ കയറിയത്. പിന്നെ നമ്മുടെ എം ജി റോട്ടിലുള്ള നാനോസ് കേരള കഫേയിലേക്കാണ് നമ്മൾ ഇന്ന് പോയിട്ടുണ്ടായിരുന്നത്. ഇവിടെ ആമ്പൂർ ബിരിയാണി കിട്ടും എന്നറിഞ്ഞിട്ട് ഞാൻ അങ്ങനെ ഒരു റീല് കണ്ട് ജസ്റ്റ് ഒന്ന് എക്സ്പ്ലോർ ചെയ്യാമെന്ന് വിചാരിച്ച് പോയതാണ്. ഇവിടെ രാമേശ്വരം ഇഡ്ഡലിയൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ വേറെ കുറേ ദോശ, ഇഡ്ഡലി, അതിലൊക്കെ ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്. നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നത് ഈ ഒരു ആമ്പൂർ കോംബോ മീലാണ്. ഇതിൽ ഈ ആമ്പൂർ ബിരിയാണി, അതിൻ്റെ ഉള്ളിൽ ഗ്രേവി ചിക്കൻ, അതുപോലെ തന്നെ ചിക്കൻ സിക്സ്റ്റി ഫൈവ് എക്സ്ട്രാ അത്രയും പീസസ് ഉണ്ടായിരുന്നു. പിന്നെ കേസരി ഉണ്ടായിരുന്നു, പിന്നെ നോർമൽ പിക്കിൾ, അതുപോലെ തന്നെ സാലഡ്. ഇത്രയും കാര്യങ്ങളായിരുന്നു കേട്ടോ. ബിരിയാണി ലവേഴ്സ് ആണെന്നുണ്ടെങ്കിൽ, ഡിഫറെൻ്റ് ആയിട്ടുള്ള ബിരിയാണി ട്രൈ ചെയ്യാൻ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പറ്റിയിട്ടുള്ള ഒരു അടിപൊളി സ്പോട്ടാണ്. നല്ല ഫുഡാണ്, ടേസ്റ്റിയാണ് കേട്ടോ. പിന്നെ അവിടുത്തെ ഒരു മസ്റ്റ് ട്രൈ ആയിട്ടാണ് ഈ ഒരു കുംഭകോണം ഫിൽറ്റേർഡ് കോഫി. ഇതെനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു, അടിപൊളിയായിരുന്നു.
അപ്പം നമ്മുടെ ഔട്ടിംഗ് ഡേ കംപ്ലീറ്റ് ആയി. ആ, എൻ്റെ ഹെൽമെറ്റിൻ്റെ ചില്ല് നാശമായി ഗൈസ്. അപ്പം നമ്മൾ ഫുഡൊക്കെ അടിച്ചു, ഇനി നമ്മൾ നേരെ വീട്ടിലേക്ക് പോവാണ്. എന്നെ കൊണ്ട് എൻ്റെ വീട്ടിലാക്കും, ഇത് ഇതിൻ്റെ വീട്ടിലേക്കും പോവും. അപ്പം അത്രേ ഉള്ളൂ നമ്മളൊരു കുട്ടി ഔട്ടിംഗ് ഡേ വ്ളോഗ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് ഞാൻ വിചാരിക്കുന്നു. ടാറ്റ കൊടുക്കല്ലേ, കഴിഞ്ഞിട്ടില്ല.
കഴിഞ്ഞു.
അപ്പോൾ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എന്തായാലും നിങ്ങൾ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ കാണണം കേട്ടോ. ഓക്കെ, അപ്പൊ ടാറ്റ, ബൈ ബൈ.